M S C B Ed പൂർത്തിയാക്കി അധ്യാപികയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന റോസ് ജോൺ ക്രിസ്തുവിന് വേണ്ടി തന്റെ ജോലി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത് സി എം സി സന്യാസിനി സമൂഹത്തിൽ സന്യാസിനിയായി മാറിയതിന്റെ നേർക്കാഴ്ച ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മാതാപിതാക്കൾ മരിച്ചു പോയിട്ടും സന്യാസ ജീവിതത്തിൽ തുടരാനും വിശുദ്ധിയായ ഒരു സന്യാസിനിയായി തീരാനുമുള്ള പ്രചോദനം തനിക്ക് ലഭിച്ചത് വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതത്തിൽ നിന്നുമാണെന്ന് sister Rose John Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
എനിക്ക് തിരിച്ചു പോകണമെന്ന് ഒരിക്കലും ആഗ്രഹം തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടാണ്, ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണല്ലോ സിസ്റ്ററാകാൻ വന്നത്. അപ്പോൾ ഒരുപാട് ചിന്തിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവസാനം വരെ ഈശോയോട് കൂടെ ആയിരിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഈശോയോട് ഒരു സിസ്റ്ററായിട്ട് തന്നെ മരിക്കാനാണ് എൻ്റെ ആഗ്രഹം.
M S C B Ed പൂർത്തിയാക്കിയതിനു ശേഷം റാഞ്ചിയിലെ ഒരു സ്കൂളിൽ അധ്യാപികയായി ഒരു വർഷം ജോലി ചെയ്തതിനു ശേഷമാണ് റോസ് ജോൺ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. റോസിന്റെ സന്യാസിനിയായ ഒരു ആന്റിയുടെ ജീവിതമാണ് തനിക്ക് സന്യാസിനിയാകാൻ പ്രചോദനമായതെന്ന് സിസ്റ്റർ റോസ് ജോൺ പറയുന്നു.
കുട്ടിക്കാലം മുതലിങ്ങനെ ആൻറ്റി എപ്പോഴും വെക്കേഷനൊക്കെ വീട്ടിൽ വരും. ആൻറ്റി മിഷണറി ആയിരുന്നു. അപ്പോൾ ആൻറ്റി വെക്കേഷൻ വീട്ടിൽ വരുമ്പോൾ എന്നോട് ഞങ്ങളോട് പറയും, വരുന്നു എൻ്റെ കൂട്ടത്തിൽ പത്ത് കഴിയുമ്പോൾ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അന്നേരമൊക്കെ താല്പര്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ സിസ്റ്റർ ആകാൻ, ആ ജീവിതം നല്ല ജീവിതമാണെന്നൊക്കെ അമ്മ എപ്പോഴും പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അതിന് പത്ത് കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ ആയപ്പോഴും എനിക്ക് പിന്നെ പഠിക്കുന്ന മുന്നോട്ട് പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ ഞാൻ പിന്നെ ഡിഗ്രിക്ക് ചേർന്നു. ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബി എഡിനാണ് ചേർന്നത്. ബി എഡിന് ചേർന്ന് കഴിഞ്ഞപ്പം അമ്മച്ചി, എൻ്റെ അമ്മ പെട്ടെന്ന് ഒരു ടെറ്റനസ് മൂലം പെട്ടെന്ന് മരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബി എഡ് കംപ്ലീറ്റ് ആക്കിയിട്ട് പി ജിക്ക് ചേർന്നു. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയമൊക്കെ ആയപ്പം പിന്നെ ആഗ്രഹം പറഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഇനി പോവണ്ട, സിസ്റ്ററാൻ പോവണ്ട എന്നൊക്കെ പറഞ്ഞു. അന്നേരം വീട്ടിൽ ആരും സമ്മതിക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പി ജി കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ ഡിവൈനിലൊക്കെ ധ്യാനിക്കാൻ ധ്യാനിക്കാനായിട്ട് ബി എഡ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൂട്ടുകാരുമായിട്ട് ഡിവൈൻ ധ്യാനിക്കാനൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ഈശോയോട് ഒത്തിരി പ്രാർത്ഥിക്കാനൊക്കെ നന്നായിട്ട് ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഡിവൈനിൽ ധ്യാനമൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ റാഞ്ചിയിൽ സ്കൂളിലോട്ട് പഠിപ്പിക്കാൻ പോയി. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പം പിന്നെ വീട്ടിൽ പപ്പയൊക്കെ പറഞ്ഞു ഇവിടെ വന്ന ടെസ്റ്റുകളൊക്കെ എഴുതാമല്ലോ, ഇനി ഒരു വർഷം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നു. അന്നേരം ഞാൻ ഡിവൈനിൽ ധ്യാനിക്കാൻ പോവായിരുന്നു.
റാഞ്ചിയിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം റോസ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടാൻ പോയി. ധ്യാന ദിവസങ്ങളിൽ ഒരു സന്യാസിനിയായി തീരണമെന്ന ആഗ്രഹം റോസിന്റെ ഉള്ളിൽ ശക്തമായി.
ചാവറയച്ചന്റെ ജീവിതം കർമ്മല മാതാവിനോടുള്ള ഭക്തിയും സി എം സി സന്യാസിനി സഭയിൽ ചേരാൻ റോസിന് പ്രേരകമായി.
അഞ്ജലിബദ്ധരായി അണയുന്നു ഞങ്ങൾ ചാവറയച്ചാ പുണ്യദാതാ. നന്മകൾ വർഷിച്ചു ധന്യരാക്കിയിടുക കർമ്മലാരാമത്തിൻ വെൺമലരേ, കർമ്മലാരാമത്തിൻ വെൺമലരേ.
മാതാപിതാക്കളുടെ മരണശേഷവും സന്യാസിനിയായി തുടരണമെന്ന ആഗ്രഹത്തിൽ സിസ്റ്റർ റോസ് ഉറച്ചുനിന്നു. ആ നാളുകളിൽ സന്യാസിനി സമൂഹത്തിന്റെ പിന്തുണയും പ്രാർത്ഥനയും തനിക്ക് ഏറെ സഹായകരമായെന്നും റോസ് പറയുന്നു.
അപ്പം എന്ത് തടസ്സം ഉണ്ടെങ്കിലും ഈശോയോട് കൂടെ ആയിരിക്കാനും, അതുപോലെ തന്നെ എനിക്ക് എന്നെ ജീവിതത്തിൽ പ്രചോദനമായത് വിശുദ്ധ ചാവറപിതാവിൻ്റെ ജീവിതമാണ്. ചാവറപിതാവിൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടപ്പോഴും ചാവറ പിതാവിൻ്റെ ദൈവവിളി തന്നെ ഉറച്ചു നിന്ന ആളാണ്. അപ്പോൾ ആ പിതാവിൻ്റെ ജീവിതം എനിക്ക് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ അപ്പ അമ്മയും അപ്പനും മരിച്ചു പോയിട്ടും ഈശോയ്ക്ക് വേണ്ടിയിട്ട് അത് അതിനൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടിയിട്ട് നില നിലകൊണ്ടവരാണ്. അപ്പോൾ ഈ വിശുദ്ധരുടെ എന്തെങ്കിലുമൊക്കെ അവരില്ലെന്ന് ഓർക്കുമ്പോഴും ഈ ഈ രണ്ട് വിശുദ്ധരുടെ ജീവിതം എനിക്ക് ഒത്തിരി ശക്തി തരാറുണ്ട്. പ്രൊഫഷണലമ്മയും കൗൺസിലേഴ്സൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നോട് എന്നോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ പപ്പ മരിച്ചപ്പോഴാണെങ്കിലും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അതുപോലെ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് ഒത്തിരി എന്നെ ഒത്തിരി ബല ശക്തിപ്പെടുത്തി. അപ്പോൾ എപ്പോഴും അവരുടെ ഒരു നല്ലൊരു സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
സിസ്റ്റർ റോസിന്റെ ദൈവവിളി വളരെ ഉറച്ചതാണെന്നും സന്യാസിനിയാകണമെന്ന ആഗ്രഹം റോസ് വീട്ടിൽ അറിയിച്ചപ്പോൾ റോസിന്റെ പിതാവ് ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നുവെന്നും ആ എതിർപ്പുകളെല്ലാം അതിജീവിച്ചാണ് റോസ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും പാലാ പ്രോവിൻസിന്റെ provincial superior sister Siji Therese പറഞ്ഞു.
അത് വലിയൊരു നല്ല ഉറച്ചൊരു ദൈവവിളിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ റോസിൻ്റെ ദൈവവിളിയുടെ സമയത്ത് ആരംഭ കാലഘട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. അതായത് റോസ് ഞങ്ങളുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അവിടെ ധ്യാനിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സിസ്റ്റർ കൗൺസിലിംഗ് നടത്തിയപ്പോൾ, ഞാൻ സിസ്റ്റർ അഖില എന്ന സിസ്റ്ററാണ് കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും സിസ്റ്ററിനോടാണ് ഈ കൊച്ച് ആദ്യം പറഞ്ഞത് എനിക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ടെന്ന്. പിന്നെ സിസ്റ്ററാണ് ഓടി ഞങ്ങൾ പ്രൊഫഷേഴ്സിൽ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു കൊച്ചുണ്ട്, നല്ലൊരു കൊച്ചാണ്. എന്നിട്ട് ആദ്യം കൊ വീട്ടിൽ നിന്ന് നല്ലൊരു എതിർപ്പുണ്ടായിരുന്നു, പപ്പായൊക്കെ നല്ല എതിർപ്പുണ്ടായിരുന്നു. എന്നാലും എതിർപ്പിനെയെല്ലാം അതിജീവിച്ചിട്ട് ഈശോയ്ക്ക് വേണ്ടി മുമ്പോട്ട് പോകാം. കാരണം അപ്പൻ അത്രയും സ്ട്രോങ് എതിർ എതിർപ്പായിരുന്നു വീട്ടിൽ. കാരണം ഇത്രയും നാൾ പഠിപ്പിച്ച ആ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്താമെന്ന് അവരുടെ പ്രതീക്ഷയായിരുന്നു റോസായിരുന്നു. എന്നാലും ആ കൊച്ച് ധീരമായിട്ട് ഈശോയ്ക്ക് വേണ്ടി എനിക്ക് ചെയ്യണം. കാരണം ആ കൊച്ചിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, എപ്പോഴും വചനം വായിക്കണം, വചനം കൊടുക്കണം ഉള്ള ദാഹം അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇപ്പോഴായാലും ഞാൻ അറിഞ്ഞായിരുന്നു ഈയിടെ നാൽപ്പത്തഞ്ച് വചനമാണ് ആയിരം പ്രാവശ്യം റോസ് എഴുതിയതെന്ന്. സമയം കിട്ടിക്കഴിഞ്ഞാൽ വചനം ഇരുന്ന് എഴുതുക റോസിൻ്റെ ജോലി.
പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസിനിയായാണ് റോസിനെ തങ്ങൾ കാണുന്നതെന്നും ജീവിതത്തിലെ പ്രതികൂല നിമിഷങ്ങളിൽ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു വ്യക്തിയായാണ് തങ്ങൾ റോസിനെ കണ്ടിരിക്കുന്നതെന്നും സഹസന്യാസിനിയായ സിസ്റ്റർ ഏഞ്ചൽ എലിസബത്ത് പങ്കുവച്ചു.
റോസ് എപ്പോഴും എവുപ്രാസ്യമ്മേനെ പോലെയൊക്കെ ഒരു പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് എനിക്ക് പറയാനായിട്ട് പറ്റുന്നത്. എപ്പോഴും ഈശോയുടെ അടുത്തിരിക്കാനായിട്ട് കൂടുതൽ ഇഷ്ടപ്പെടുകയും ഈ കൊന്തയൊക്കെ പിടിച്ച് നടന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ റോസിൻ്റെ ജീവിതം നമുക്ക് നോക്കിയാൽ ചാവറപിതാവിൻ്റെ ലൈഫിനോട് ഒത്തിരി തന്നെ സാമ്യമുള്ളൊരു ലൈഫാണ് റോസിൻ്റേത്. റോസ് മഠത്തിൽ ചേരുന്നതിന് മുമ്പ് റോസിനെ റോസിന് അമ്മയെ നഷ്ടപ്പെട്ടു. അപ്പച്ചന് മഠത്തിൽ പോകാനായിട്ട് ഭയങ്കരമായിട്ട് എതിർപ്പായിരുന്നു. അത് ഉടുപ്പിടുന്നത് വരെ ഭയങ്കര ശക്തമായിട്ടുള്ള എതിർപ്പായിരുന്നു. പക്ഷേ ഓരോ കാലഘട്ടത്തിലും റോസ് പക്ഷേ പിടിച്ച് പിടിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഉടുപ്പിട്ടതിന് ശേഷം ഇപ്പം കഴിഞ്ഞ വർഷം റോസിന് അപ്പച്ചനെയും നഷ്ടപ്പെട്ടു. അപ്പോഴാണെങ്കിൽ അതും ദൈവ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് കാണാനായിട്ടും അത് തകർന്നു പോകാതെ ഈശോയുടെ അള്ളി പിടിച്ചുകൊണ്ട് തന്നെ അപ്പനും അമ്മയും ഈശോയുടെ അടുത്താണല്ലോ, അപ്പം എനിക്ക് ഈശോ മതി എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ റോസിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷയിൽ സിസ്റ്റർ റോസ് ആദ്യവ്രത വാഗ്ദാനം ചെയ്തു. പാലാ ജയമാതാ പ്രൊവിൻസ് അംഗമായ സിസ്റ്റർ റോസ് മുണ്ടാങ്കൽ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണിപ്പോൾ. വൈക്കം കൊട്ടാരപ്പള്ളി ചക്കാലയിൽ ജോൺ മേരിക്കുട്ടി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ റോസ്.